കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ കുറേ പേര് ഇതുപോലെ എന്റെ അടുത്ത് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, പുലകുളി. അപ്പോൾ അതിന് മുമ്പേ അതെന്താണ് ഈ പുല, അതിനെക്കുറിച്ച് പറയണം. പുലയുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേര് ദിവസം പ്രതി എന്നെ വിളിച്ച് ചോദിക്കുന്നു, സാറ് പറഞ്ഞാൽ ഞങ്ങൾക്കത് വിശ്വാസമാണെന്ന്. അപ്പം പുലകുളിയെക്കുറിച്ചാണ് ഇന്ന് ഈ ഒരു വീഡിയോ. ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ്. അപ്പം എന്താണ് തുടക്ക് അല്ലെങ്കിൽ പുലകുളി, അങ്ങനെ ഉള്ള ഒരു വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പലർക്കും അറിഞ്ഞൂടാ, ഒരുപാട് പേരത് ചോദിക്കുന്നുണ്ട്, ഒരുപാട് പേര് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ആർക്കും ഒരു കറക്റ്റായിട്ടുള്ളൊരു ഗൈഡ് ലൈൻസ് ഇല്ല. പിന്നെ ഞാൻ ഒക്ടോബർ 4-ാം തീയതി എറണാകുളം ഓഫീസിൽ കാണും, ഒക്ടോബർ 6-ാം തീയതി പാലക്കാട് ഓഫീസിൽ കാണും, ഒക്ടോബർ 8-ാം തീയതി താമരശ്ശേരി സിറ്റി മോൾ ഓഫീസിൽ കാണും. പിന്നെ വന്നിട്ട് ഇപ്പം ഞാൻ 17-ാം തീയതി മുതൽ 28-ാം തീയതി മുതൽ, അതായത് 18 മുതൽ 28 വരെ ദുബായിൽ കാണും. ദുബായിൽ എന്നെ വന്ന് കാണുന്നവർക്ക് എന്നെ വന്ന് കാണാം. അപ്പം അത് അല്ലാന്നുണ്ടെങ്കിൽ എന്റെ മൊബൈൽ നമ്പർ, ഒരുപാട് പേർക്ക് എന്റെ മൊബൈൽ നമ്പർ കിട്ടുന്നില്ല. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എന്റെ മൊബൈൽ നമ്പർ ഇനി എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. ഞാൻ ആൾ ഓവർ the roaming, എപ്പോഴും എന്റെ റോമിങ്ങിലും എല്ലായിടവും ഉള്ള ഒരു നമ്പറാണ്. വാട്സപ്പ് നമ്പരും കൂടെയാണ് 9746560562. അപ്പോൾ ഇതാണ് റോമിങ്ങിലും എല്ലാത്തിലും വരുന്ന നമ്പർ. ഇത് വാട്സപ്പ് നമ്പരും കൂടെയാണ്. ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ. അത് കഴിഞ്ഞാൽ പിന്നെ ദുബായിലെ നമ്പറാണ്. ദുബായിലെ നമ്പർ 0506012366. ഇതാണ് എന്റെ ദുബായിലെ നമ്പർ. അപ്പോൾ ഇത് ദുബായിലുള്ളവർക്ക് വിളിക്കാം. മറ്റേത് ഇന്ത്യൻ നമ്പറാണ്. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റ് പുലകുളി അല്ലെങ്കിൽ പുല. എന്താണ് പുല എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ രക്തബന്ധത്തിലുള്ള ആരെങ്കിലും മരിച്ചാൽ നമുക്ക് പുലയുണ്ടോ? അതേപോലെ വലിയമ്മ കുഞ്ഞമ്മ മക്കൾ മരിച്ചാൽ പുലയുണ്ടോ? അത് കഴിഞ്ഞാൽ സഹോദരങ്ങൾ മരിച്ചാൽ പുലയുണ്ടോ? പിന്നെ സഹോദരന്റെ ഭാര്യയും ഒക്കെ മരിച്ചാൽ പുലയുണ്ടോ? അപ്പം ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ജനങ്ങളിൽ അറിവില്ലായ്മയുണ്ട്. അപ്പോൾ അത് വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തരണം എന്നാഗ്രഹമുണ്ട്. ഒരുപാട് പേര് ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ അതിൽ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ അച്ഛനും അമ്മയും, അത് അച്ഛനും അമ്മയും മരിച്ചാൽ പൂർണ്ണമായ പുലയാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം അയാളുടെ അച്ഛനും അമ്മയും മരിച്ചാൽ പൂർണ്ണമായിട്ടുള്ള പുലയുണ്ട്. കാരണം അച്ഛന്റെ 23 ക്രോമസോമും അമ്മയുടെ 23 ക്രോമസോമുമാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പം ചിലർ പറയും ആൺകുട്ടികൾ അച്ഛന്റെ കുടുംബ പാരമ്പര്യമാണ്. അങ്ങനെയൊന്നുമില്ല. ആൺകുട്ടികൾ യഥാർത്ഥത്തിൽ അമ്മയുടെ കുടുംബ പാരമ്പര്യമാണ്. ആൺകുട്ടികളെന്ന് പറയുമ്പോൾ അമ്മയുടെ ഐക്യുവിന്റെ ശക്തി കൊണ്ടാണ്. സ്മാർട്ടായിട്ടുള്ള അമ്മമാർക്ക് ആൺകുട്ടികളും സ്മാർട്ടായിട്ടുള്ള അപ്പന്മാർക്ക് പെൺകുട്ടികളും, പിന്നെ രണ്ടുപേരും സ്മാർട്ടാണെങ്കിൽ ആണും പെണ്ണും ഉണ്ടാവും. അതിനനുസരിച്ചാണ് സംഭവിക്കുന്നത്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഈ ആൺകുട്ടികൾക്കെല്ലാം അമ്മയുടെ അസുഖങ്ങളും അമ്മയുടെ സ്വഭാവവും അമ്മയുടെ രീതികളും ഒക്കെ കുറച്ച് കൂടുതലായിരിക്കും. അമ്മയുടെ ഛായയും കൂടുതലായിരിക്കും. പെൺകുട്ടികൾ നേരെ മറിച്ച് അച്ഛനെ പോലെ ആയിരിക്കും, അച്ഛൻ്റെ ഛായയായിരിക്കും, അച്ഛൻ്റെ അസുഖങ്ങളായിരിക്കും അവർക്ക് കൂടുതൽ വരുന്നത്. അങ്ങനെയായിരിക്കും. അതൊക്കെ നമ്മൾ ഒരുപാട് റിസർച്ച് ചെയ്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് അങ്ങനെയുള്ള അതൊക്കെ പണ്ടത്തെ കാലത്ത് അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓരോരുത്തരും മരുമക്കത്തായം പോലെയും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അതൊക്കെ ആചാരത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ പറഞ്ഞു വെച്ചാൽ യഥാർത്ഥത്തിൽ സയൻറ്റിഫിക്കായിട്ടുള്ള കാര്യങ്ങൾ ഇതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും 23 ക്രോമസോം അച്ഛൻ്റെ 23 ക്രോമസോം അമ്മയുടെയുമാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചഭൂതത്താലാണ് നമ്മളെല്ലാം ലോകം പ്രപഞ്ചം പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. നമ്മളും പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്രകാരം നമ്മുടെ 23 ക്രോമസോം അച്ഛൻ, നമ്മുടെ ശരീരത്തിൻ്റെ ഉടമ എന്ന് പറയുന്നത് അവരവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും 23 ക്രോമസോമാണ്. ഇത് രണ്ടും തുല്യമാണ്. അല്ലാതെ ആൺകുട്ടിയൊക്കെ അച്ഛൻ്റെയും പെൺകുട്ടിയൊക്കെ അമ്മയുടെയും അങ്ങനെയല്ല. പക്ഷേ ആൺകുട്ടികൾ സംബന്ധിച്ചോളം അച്ഛൻ്റെ അമ്മയുടെ കുറേ കാര്യങ്ങൾ അവർക്കുണ്ടായിരിക്കും. ഓപ്പോസിറ്റ് സെക്സിനനുസരിച്ചായിരിക്കും. അണ്ടത്തിൻ്റെ ശക്തി കൊണ്ടാണ് ആൺകുട്ടികളുണ്ടാവുന്നത്. അപ്പം ബീജത്തിൻ്റെ ശക്തി കൂടുന്നതിനനുസരിച്ച് പെൺകുട്ടികളുണ്ടാവും. അങ്ങനെ ഉള്ളൊരു ഇത് നമ്മുടെ റിസർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കത് കാണാൻ സാധിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു ഭാഗമാണ്. പിന്നെ നമ്മൾ ദമ്പതികളെ ഒബ്സർവേഷൻ ചെയ്ത് ബാക്കിയെല്ലാം നോക്കുമ്പോഴത്തേക്ക് അത് വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൺകുട്ടികളുടെ അമ്മമാർ കുറച്ച് സ്മാർട്ടായിരിക്കും, പെൺകുട്ടികളുടെ അമ്മമാർ കുറച്ച് സ്മാർട്ട് കുറവായിരിക്കും. അപ്പോൾ അതാണ് അതിനകത്ത് വരുന്ന ഒരു കാര്യം. അപ്പോൾ അത് നമ്മൾ ഓരോരുത്തരും വ്യക്തമായിട്ട് മനസ്സിലാക്കുക ആണ്. അങ്ങനെയാണ് പോണത്. അപ്പോൾ പൊലകുളി. അപ്പോൾ ഈ പൊലകുളി എന്ന് പറയുന്നത് അച്ഛനും അമ്മയും മരിച്ചാൽ പൂർണ്ണമായ പൊലയുണ്ട്, അല്ലാതെ ആര് മരിച്ചാലും പൂർണ്ണമായിട്ടുള്ള പൊലയില്ല. പിന്നെ ഇന്ന് ഈ ചോദ്യം, ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും മരിച്ചു പോയാൽ പൂർണ്ണ പൊല. ഭാര്യ അച്ഛൻ സ്വന്തം സഹോദരൻ്റെ ഭാര്യ പ്രസവിച്ചു, അതിൽ തുടക്കുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് അവിടെ എനിക്ക് ഇതിനെക്കുറിച്ച് പറയേണ്ടി വന്നത്. അതായത് നമ്മുടെ ഭാര്യയുടെ കുടുംബത്തിൽ ആര് മരിച്ചാലും നമുക്ക് പൊലയില്ല, നമ്മളുടെ കുടുംബത്തിൽ ആര് മരിച്ചാലും ഭാര്യയ്ക്കും പൊലയില്ല. അതാണ് അങ്ങനെയുള്ള രണ്ടും രണ്ട് കുടുംബങ്ങളാണ്. അതാദ്യം മനസ്സിലാക്കണം. പിന്നെ വലിയമ്മ, കുഞ്ഞമ്മ, അവരുടെ മക്കൾ, ഇതൊക്കെ പകുതി പോലെ വരുവുള്ളൂ. പിന്നെ സ്വന്തം സഹോദരൻ മരിച്ചു കഴിഞ്ഞാൽ ഒരു മുക്കാ പൊലയുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് പറയാം. ഇങ്ങനെയാണ് പൊല വരുന്നത്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഉള്ള പൊലകളൊന്നും കണക്കാക്കേണ്ട. ഇതാണ് അതിൻ്റെ നഗ്നമായ സത്യം. അപ്പോൾ ഇത് നിങ്ങളെല്ലാ പേരും മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അതുകൊണ്ട് എപ്പോഴും ഓരോരുത്തർ വിളിച്ച് അതുപോലെ ഉണ്ടോ ഇതുപോലെ ഉണ്ടോ എന്ന് ചോദിക്കുന്നതിനേക്കാൾ ഈ വീഡിയോ വ്യക്തമായിട്ട് കാണുന്നവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. അന്യ കുടുംബമാണ്. ഇപ്പോൾ സഹോദരൻ കല്യാണം കഴിച്ചേക്കണ വേറൊരു കുടുംബത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന് വിളക്കൊളുത്തി കൂടാതെ ഒന്നുമില്ല. പകുതി സഹോദരൻ്റെ ഒരു ബന്ധമുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അല്ല സഹോദരൻ്റെ ഭാര്യ പറ്റതിന് അങ്ങനെ വരില്ല. എങ്കിൽ പോലും അത് പകുതി പോലെയായിട്ടേ കണക്കാക്കാൻ പറ്റുള്ളൂ. വലിയ പൊലയില്ല. അതുകൊണ്ട് അതിന് വലിയ കാര്യമില്ല. അമ്പലത്തിലൊക്കെ പോണതിന് ഒരു കുഴപ്പമുള്ളതായിട്ട് കാണുന്നില്ല. ഇതൊക്കെ ഹിന്ദു മതത്തിലെല്ലാം ശാസ്ത്രീയ വശങ്ങൾക്കനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. എല്ലാത്തിനും ശാസ്ത്രീയ വശങ്ങളുണ്ട്. അതാണ് അതിൻ്റെ ഒരു കാര്യം. പല കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത് ശാസ്ത്രീയമായിട്ടുള്ള രീതി ഉൾക്കൊണ്ടുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പം 30 ഡിഗ്രി മാറി നിന്ന് തൊഴണമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് എനർജി വേവ്സായിട്ടാണ് പോകുന്നത്. വേവ്സായിട്ട് എനർജി പോകുന്ന സമയത്ത് നമ്മൾ നടുക്കുന്ന തൊഴുതാൽ സൈഡിൽ കൂടെ പോകും. അതാണ് അതിന്റെ ഇത്. ഭഗവാൻ മഹാദേവന്റെ കഴുത്തിൽ സർപ്പത്തെ കൊടുത്തിരിക്കുന്ന വാസുകി ഇട്ടിരിക്കുന്നത് എനർജിയാണ് ഫോം ചെയ്യുന്നത്. എനർജി വേവ്സായിട്ട് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ഓരോ കാര്യത്തിനും അത് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുക. അല്ലാതെ ഇപ്പോഴും അന്ധവിശ്വാസം പടർത്തിക്കൊണ്ട് നടക്കരുത്, നടക്കാൻ പാടില്ല. ഹിന്ദു മതത്തിന് അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ ഹിന്ദു മതം സർവ്വതയെ ഉൾക്കൊണ്ട് പോകുന്ന ഒരു മതമാണ്, അല്ലെങ്കിൽ ഒരു സംസ്കാരമാണ്. മതമെന്ന് ഞാൻ പറയില്ല, ഒരു സംസ്കാരമാണ്. എല്ലാത്തിനെയും ഉൾക്കൊണ്ട് പോകുന്ന ഒരു ഇതാണ്. അതാണ് എന്റെ മഹാദേവൻ ആദിയോഗി. മഹാദേവനിൽ സർവ്വതും നിക്ഷിപ്തമാണ്. അതാണ് അതിന്റെ രീതി. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും തുല്യനായിട്ടാണ്, ജാതി മത ഭേദമന്യേ സർവരെയും തുല്യരായിട്ട് കാണുന്നതാണ് മഹാദേവൻ ആദിയോഗി. അപ്പോൾ മഹാദേവന്റെ ദീക്ഷ എടുത്തതുകൊണ്ട് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ എല്ലാ മതങ്ങളെയും സർവ്വ ജീവജാലങ്ങളെയും മനുഷ്യരെയൊക്കെ തുല്യരായി കണ്ടുകൊണ്ട് ദീക്ഷയുടെ ഭാഗമായിട്ട് അങ്ങനെ പോകുന്നത് അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.